ഹായ്, നേഴ്സറികളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന പ്ലാന്റ്സ് എങ്ങനെയുള്ളതാണെന്നും അത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അബിയുവിൻ്റെ വിത്ത് മുളപ്പിച്ച തൈയാണ്. വിത്ത് മുളപ്പിച്ച തൈ മണ്ണിൽ നടുമ്പോൾ നമുക്ക് മാക്സിമം എത്ര വേണമെങ്കിലും താഴ്ത്തി നടാം. ഒരു മൂന്നിഞ്ച് നാലിഞ്ചൊക്കെ താഴ്ത്തി അടിയിലേക്ക് നട്ടാലും ഒരു കുഴപ്പമില്ല. മണ്ണിലേക്ക് മാക്സിമം മാക്സിമം താഴ്ത്തി നട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇത് ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിളിനെ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്രാഫ്റ്റിൻ്റെ ഈ ഭാഗം പോർഷൻ എപ്പോഴും മണ്ണിൽ നിന്ന് ഉയർന്നു നിൽക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ്, പുതിയ മുകുളങ്ങൾ വരും. അത് എപ്പോഴും കട്ട് ചെയ്ത് കളയാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിൾ വെറും കസ്റ്റാർഡ് ആപ്പിളായി മാറും. ചിലപ്പോൾ അതിൻ്റെ ക്വാളിറ്റി മൊത്തത്തിൽ നഷ്ടപ്പെട്ട് പ്ലാന്റ് നശിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ജെ തേർട്ടി ത്രീയുടെ ബഡ് ചെയ്ത തൈയാണ്. ബഡ് ചെയ്ത തൈയും ഇതേപോലെ തന്നെ ബഡിൻ്റെ ബഡ് ചെയ്ത ഭാഗം എപ്പോഴും മണ്ണിൽ നിന്ന് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ അത്യാവശ്യം ഉയർന്നു നിൽക്കാൻ ശ്രദ്ധിക്കണം. കവറിൽ ഇപ്പോൾ എത്രയാണോ മണ്ണുള്ളത് അത്രമാത്രം നിങ്ങൾ മണ്ണ് അതിനോട് സമാസമായിട്ട് മണ്ണിട്ടാൽ മതി. അതിൻ്റെ മുകളിൽ മണ്ണിടരുത്. പ്രത്യേകിച്ച് പ്ലാവ് മാവൊക്കെ നടുമ്പോൾ ഈ പ്ലാവിൻ്റെയൊക്കെ ബഡിൻ്റെ പുതിയ ചെറിയ തൈകളാണ് ബഡിൻ്റെ കണ്ണിൻ്റെ അവിടെ ഫംഗസ് ബാധയൊക്കെ വന്നിട്ട് ചീഞ്ഞ് പോകാനും ബഡ് മുകുളം ആ ഭാഗം നശിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബഡ് ചെയ്ത ഭാഗം എപ്പോഴും മണ്ണിൽ നിന്ന് ഉയർന്നു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി മറ്റൊരു രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് കായ പിടിച്ച തൈയിൻ്റെ കമ്പിൽ വേര് പിടിപ്പിച്ച് എയർ ലെയർ എയർ ലെയർ ചെയ്തെടുക്കുന്ന തൈകളാണ്. ഇത് തായ്വാൻ പിങ്ങിൻ്റെ എയർ ലെയർ ചെയ്തെടുത്ത തൈയാണ്. ഇത് മാക്സിമം മണ്ണിലോട്ട് താഴ്ന്നിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. Indian Kisan Mart, Mullurkara, Thrissur district.